എട്ടാമത് നാഷണൽ റോയിങ് ഇൻഡോർ ചാമ്പ്യൻഷിപ്പ് ഏപ്രിൽ 26 മുതൽ 30 വരെ ആലപ്പുഴയിൽ നടക്കും. എട്ടാമത് നാഷണൽ റോയിങ് ഇൻഡോർ ചാമ്പ്യൻഷിപ്പ് ആലപ്പുഴ സായി വാട്ടർ സ്പോർട്സ് സെന്ററിൽ ഏപ്രിൽ 26 മുതൽ 30 വരെ നടക്കും. ഇൻഡോർ നാഷണൽ ചാമ്പ്യൻഷിപ്പ് കേരളത്തിൽ വെച്ച് ആദ്യമായാണ് സംഘടിപ്പിക്കുന്നത്. 22 സംസ്ഥാനങ്ങളിൽ നിന്നായി 450-ൽ പരം കായിക താരങ്ങൾ സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളായി പങ്കെടുക്കും. 50 ഒഫീഷ്യൽസുകൾ മത്സരം നിയന്ത്രിക്കും. ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് ജൂൺ മാസം തായ്ലൻഡിലെ പട്ടായിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുക്കുന്നത്.
22 സംസ്ഥാനങ്ങളിലായി 450-ൽ പരം കായിക താരങ്ങളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്, ആൺകുട്ടികളും പെൺകുട്ടികളും കൂടെ. ഇത് ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങളിലായി കഴിഞ്ഞു. കുട്ടികൾക്കെല്ലാം അക്കോമഡേഷൻ, ഫുഡ്, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം സായി, പിന്നെ ആഹാരം സായിൽ ഇവിടെ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അക്കോമഡേഷൻ പുറത്ത് നമ്മളെല്ലാം AC accommodation നല്ല ഇതായിട്ടാണ് എല്ലാവർക്കും ചെയ്തിരിക്കുന്നത്. ഇവിടെ പിന്നെ വിമൺ റോവേഴ്സ് സായി തന്നെയാണ് അക്കോമഡേഷൻ അവർക്ക്. പിന്നെ വേറെ ഉള്ളത് പിന്നെ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്, നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ഈ എർഗോമീറ്റർ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ ഫെമിലിയർ ആയിരിക്കത്തില്ല. ഇത് ഒരു ടൈം വെച്ചിട്ട് 2000 മീറ്റർ വെച്ചിട്ട് അത് ഏറ്റവും കൂടുതൽ സ്പീഡിൽ എത്ര പേരാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് നമുക്ക് അടുത്ത ഏഷ്യൻ പട്ടായ വെച്ച് നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് അടുത്ത മാസം തുടങ്ങുകയാണ്. അതിലോട്ടുള്ള ടീമിനെ സെലക്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്.